ഗുഡ് ഈവനിങ് ഇപ്പോ എല്ലാരും ഇപ്പൊ ജിതി പറഞ്ഞാല് വെറുതെ ഒരു എട്ട് വർഷം വെയിറ്റ് ചെയ്തതിനേക്കാൾ ഏറ്റവും നിർണായകമാണ് എനിക്ക് അടുത്ത പതിനാറ് മണിക്കൂർന്നുള്ളത് കാരണം ഈ സിനിമയുടെ ഒരു റിസൾട്ട് എന്താണ് എന്ന് ഉള്ളതിനെ പറ്റി എനിക്കൊരു വലിയ ടെൻഷനൊന്നുമില്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ട എന്ന ഒരാളെന്ന നിലയ്ക്ക് അതുപോലെ തന്നെ ഈ സിനിമ മറ്റുള്ളവർ നമ്മൾ പല സ്ഥലത്ത് ഇത് അവരുടെ എല്ലാ സൈഡിൽ ഫീഡ്ബാക്ക് ആയിക്കോട്ടെ ഇതിന്റെ ഒരു സിനിമ തീരുമ്പോ അതിന്റെ ഏറ്റവും അവസാനം കാണുന്ന ഒരാളാണ് അതിന്റെ ഒരു ഫൈനൽ മിക്സ് ചെയ്യുന്ന രാജാകൃഷ്ണൻ ഞാൻ രാജാകൃഷ്ണനോട് ചോദിച്ചു രാജ ഞാൻ ഈ സിനിമയിൽ റിസ്ക് എടുക്കണോ അല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊരു നല്ലൊരു ബിസിനസ് വന്നിട്ടുണ്ട് ഇതിപ്പോ കൊടുക്കണോ വേണ്ടോന്നുള്ളത് എനിക്ക് തോന്നുന്നു എന്റെ ഏറ്റവും പെർസെന്റ് സിനിമകൾ സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത് രാജാകൃഷ്ണൻ ആ രാജാകൃഷ്ണൻ ആണ് എന്നോട് പറഞ്ഞത് ചേട്ടാ എന്നെ ചേട്ടൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഈ സിനിമ കൊടുക്കരുത് ഇതിലാണ് റിസ്ക് എടുക്കേണ്ടത് കാരണം പുള്ളി ഇന്നിപ്പോ വൈകിട്ട് ഒരു വീഡിയോ ഇങ്ങോട്ട് ചെയ്യുന്നുണ്ട് കാരണം പുള്ളി ഒരു സൗണ്ട് ഒക്കെ ചെയ്തതിൽ അത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടി എല്ലാവർക്കും പുള്ളിക്ക് തന്നെ ചെയ്യണമെന്ന് തോന്നുക ചെയ്തു അപ്പൊ അത്രയ്ക്കും നല്ലൊരു ആണ് കണ്ടാൽ ഒരു ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് പറഞ്ഞ ഒരു രാജാകൃഷ്ണൻ ഉണ്ട് അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളുണ്ട് സിനിമ കാരണം പുള്ളിയുടെ പല പൊടിഷൻസും എന്നെ സംബന്ധിച്ച് സത്യസന്ധം ആയിട്ടുള്ള ഒരു കാര്യമാണ് റിസൾട്ടും അതുപോലെ വന്നിട്ടുണ്ട് പിന്നെ ഈ സിനിമയുടെ പിന്നിൽ ഇവർ ഒരുപാട് വർഷങ്ങൾ കളഞ്ഞിട്ടുണ്ട് അതായത് ഡയറക്ടർ ആയിക്കോട്ടെ റൈറ്റർ ആയിക്കോട്ടെ ടൊവിനോയൊക്കെ ആയിക്കോട്ടെ ടൊവീനോയൊക്കെ എനിക്ക് തോന്നുന്നത് ടൊവീനോയുടെ കരിയർ ബെസ്റ്റ് ഫിലിം ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം സക്സസോ ഫെയിലിയറോ എന്തുണ്ടെങ്കിലും നമ്മൾ സിനിമയുടെ ഒരു നിർമ്മാതാവെന്നുള്ള രീതിയിലായിക്കോട്ടെ സംവിധാനം അത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ പക്ഷെ ഞാനെന്ന ഒരു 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 പ്രേക്ഷകനായിട്ട് കാണുമ്പോൾ ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ഒരു മൂന്ന് റോള് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു വൺ ഓഫ് ദ ബെസ്റ്റ് സിനിമയായിരിക്കും എന്നുള്ള ഒരു കാര്യത്തിൽ അതിന് എനിക്ക് വേറെ ആരുടെ ഉറപ്പുണ്ട് അത് എനിക്ക് എന്റെ ഉറപ്പ് തന്നെ എനിക്കത് മതി കാരണം അത്രയും ഒരു കഷ്ടപ്പാട് ഈ സിനിമയിലുണ്ട് പിന്നെ ജിതിനെ സംബന്ധിച്ച് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഒരിക്കലും ഒരു പുതുമുഖ സംവിധായകനാന്ന് പറയൂല ഒരു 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 ഇരുത്തം വന്ന ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറായിട്ട് നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും പിന്നെ ഇതിൻ്റെ റൈറ്റർ ആയിക്കോട്ടെ ഇങ്ങനെ ഒരു കണ്ടന്റ് മലയാളികൾക്കായിട്ട് സമ്മാനിച്ച ഇതിൻ്റെ റൈറ്റർ അപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പിന്നെ പ്രവർത്തിച്ച ജോമോൻ ടി ജോൺ ക്യാമറമാൻ ആയിക്കോട്ടെ എഡിറ്റർ ആയിക്കോട്ടെ അങ്ങനെ എല്ലാവരും വളരെ മികച്ച രീതിയിലുള്ള ഒരു ഔട്ട് അവരുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് തന്നിട്ടുണ്ട് ഇതിൽ അഭിനയിച്ച ഓരോ വ്യക്തികളായിക്കോട്ടെ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ എല്ലാവരും അവരവരുടെ ഒരു ബെസ്റ്റ് ഔട്ട്പുട്ട് ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ടൊവിനോയും ഡയറക്ടർ ചെയ്യാനായി കഴിഞ്ഞൊരു ഒരു എനിക്ക് തോന്നുന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഈ സിനിമയുടെ പിന്നിൽ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ കാര്യങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു ലണ്ടനിൽ പോയി സൗദിയിൽ പോയി ദുബായി പോയി അങ്ങനെ എല്ലാവർക്കും ഇതിൻ്റെ പ്രൊമോഷനായിട്ട് നടത്തിക്കൊണ്ടിട്ടിരിക്കുകയാണ് അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ ലണ്ടനിലും ദുബായിലും ഒക്കെ മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ നമ്മുടെ കൊച്ചിയിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഈ സിനിമ സർപ്രൈസ് ആവട്ടെ അവർക്ക് ഇത് ഓട്ടോമാറ്റിക്കലി ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഇത് മനസ്സിലാവുന്ന ഡയറക്ടർ ഉൾപ്പെടെ പറഞ്ഞത് കൊണ്ടിട്ടാണ് നമ്മളിവിടെയുള്ള പ്രൊമോഷന് നമ്മൾ ഏറ്റവും ലാസ്റ്റ് വെച്ചത് കാരണം ഈ സിനിമയിൽ അത്രയ്ക്ക് വിശ്വാസം ഞങ്ങൾ എല്ലാവരും അർപ്പിക്കുന്നത് കൊണ്ടിട്ടാണ് ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിക്ക് അതായത് അതിന്റെ അവസാനഘട്ടം അതായത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പുള്ള അവസാനഘട്ടമായിട്ട് ഇന്ന് തെരഞ്ഞെടുത്തത് ഇതിന്റെ പ്രൊമോഷനായിട്ട് കുറച്ച് മീറ്റ് ഇന്ന് വിളിക്കാനുള്ള കാരണം അതാണ് ബാക്കി എല്ലാവരും സംസാരിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ടിട്ട് നെക്സ്റ്റ് സർ